ലോക പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി അടിമാലി സർക്കാർ ഹൈസ്കൂളിൽ വൃക്ഷത്തൈ നടീലും ആചരണ പരിപാടിയും സംഘടിപ്പിച്ചു. പരിസ്ഥിതി പ്രവർത്തകൻ കെ ബുൾബേന്ദ്രൻ പരിസ്ഥിതി ദിന സന്ദേശം നൽകി.
അടിമാലിയിൽ വിവിധയിടങ്ങളിൽ പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി ആചരണ പരിപാടികൾ സംഘടിപ്പിച്ചു. അടിമാലി സർക്കാർ ഹൈസ്കൂളിൽ നടന്ന പരിസ്ഥിതി ദിനാചരണത്തിൽ പരിസ്ഥിതി പ്രവർത്തകൻ കെ ബുൾബേന്ദ്രൻ പരിസ്ഥിതി ദിന സന്ദേശം നൽകി.
ഇനി എത്ര നാള് മനുഷ്യന് അതിജീവനം നടത്താൻ സാധിക്കും എന്നുള്ള ഒരു ചോദ്യം തന്നെയാണ് എല്ലാ രാഷ്ട്രങ്ങളും മുന്നോട്ട് വെക്കുന്നത്. അതിനുള്ള ഏക ശാശ്വത പരിഹാരമായിട്ടാണ് ഈ വർഷത്തെ പരിസ്ഥിതി സന്ദേശം വേറൊരു തലത്തിൽ തന്നെ നമുക്കായി ഒരു സന്ദേശം പറയുന്നത്. ഇങ്ങനെ പോയാൽ ഭൂമിയിൽ നിന്ന് മനുഷ്യരാശി തന്നെ ഏറിയാൽ 40 വർഷത്തിനുള്ളിൽ തന്നെ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കപ്പെടും.
തുടർന്ന് കെ ബുൾബേന്ദ്രൻ സ്കൂൾ അധികൃതർക്ക് വൃക്ഷത്തൈകൾ കൈമാറി. അധ്യാപകനായ കെ ഐ സുരേന്ദ്രനും വിദ്യാർത്ഥികളും ചേർന്ന് വൃക്ഷത്തൈകൾ ഏറ്റുവാങ്ങി. നേച്ചർ ക്ലബ്ബ് കൺവീനർ ജോണി CV അധ്യക്ഷത വഹിച്ചു. School headmistress Shobhana KV, PTA president Shimi Nisar, Sindhu CK, doctor Sabuji തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാർത്ഥികളും അധ്യാപകരും ആചരണ പരിപാടികളിൽ സംബന്ധിച്ചു. News bureau, Adimali.